ഹലോ, കുളം പറ്റിച്ച് മീൻ പിടിച്ചാലോ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുളം. ചെറിയൊരു കുളമാണ്. ഇതല്ലാതെ വേറൊരു വലിയ കുളം കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഒരിക്കൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു കുളമാണ് കേട്ടോ. ഇതിനകത്ത് തിലാപ്പിയ ഫിഷാണ് ഉള്ളത്. എല്ലാം തിലാപ്പിയ ഫിഷാട്ടോ. പിന്നെ നമ്മുടെ വലിയ കുളത്തിൽ ഒത്തിരി മീനുകളുണ്ട്.
അതിനാ ഇവിടെ നൂലൊക്കെ പൊങ്ങി കിടക്കണം,
അതെല്ലാം തിലാപ്പിയ തന്നെയാണ്.
നൂല് പോലെയാണ് പൊങ്ങി കിടക്കണം.
അപ്പോൾ ആ അതിനകത്ത് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയാണ് ഈ കുളത്തിലോട്ട് നമ്മൾ പിടിച്ചിട്ടത്. ഇപ്പം അത് കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ വലുതിനെയൊക്കെ ഇപ്പം നമ്മൾ പിടിക്കാൻ പോവാണേ. അപ്പോൾ ഇതാ കുളത്തിൽ നിറച്ച് വെള്ളമുള്ളതുകൊണ്ട് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം പുറത്തോട്ട് കളയുവാണ് കേട്ടോ ഈ പൈപ്പിലൂടെ. അപ്പോൾ അവിടെ വെള്ളം കുറച്ച് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ കുറച്ച് വെള്ളം കളയുവാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് മീൻ പിടിക്കാം. ആ ഇരിക്കുന്ന വല കണ്ടോ? ആ വലയും കൊണ്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇത് മമ്മിയുടെ പച്ചക്കറി കൃഷിയാണ് കേട്ടോ. ഇത് പയറാണ്. പയറെല്ലാം ഇങ്ങനെ നിരത്തി എന്താ ചാക്കിലാക്കി, ചാക്കിൽ മണ്ണ് നിറച്ചാണ് പയർ നട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അതിന് വള്ളിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കയറാനായിട്ട്. പിന്നെ അപ്പുറത്ത് കുറച്ച് എന്താ വെണ്ടയും വഴുതനയും പിന്നെ കുറച്ച് ചീനിയുണ്ട്. അധികമൊന്നുമില്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികൾ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇതാണ് കേട്ടോ ചീനി ഉണ്ട്.
എന്തിയെ?
ഇവിടെ ഒരു തക്കാളി നിൽപ്പുണ്ട്.
കൊണ്ടുപോവാനോ?
അപ്പോൾ കുറച്ച് പച്ചക്കറിയേ ഉള്ളൂ, നമുക്ക് ആവശ്യത്തിന് ഉള്ള കുറച്ച് നട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അവിടെ പോയിട്ടല്ലേ അമ്മേ പോണ രണ്ടു മൂന്നോ
അപ്പോൾ ഇതാ കുളത്തിലെ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കുവാണേ. അപ്പോൾ ഇതേ ഈ വല വെച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്.
കിട്ടി.
കണ്ടോ ഗൈസ്, നല്ല പെടക്കണ മീൻ കിട്ടിയിട്ടുണ്ട്.
എവിടെ ഇടും അമ്മേ?
ഇതാ നാലഞ്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മുഴുത്ത മീനാണേ.
എവിടെ ഇടും?
അപ്പോൾ കണ്ടോ, ഇത്രയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ മീൻ. ചിലതൊക്കെ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കിട്ടണ ഇതിനെയൊക്കെ അങ്ങനെ തന്നെ തിരിച്ച് കുളത്തിലോട്ട് തന്നെ വിടും. വലുതിനെ മാത്രം കേട്ടോ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ചിലതൊക്കെ ആ മുള്ള്, അതിൻ്റെ ആ മുതുകത്തുണ്ടല്ലോ, തിലാപ്പിയയുടെ മുതുകത്ത് ഭയങ്കര മുള്ളായിരിക്കും കേട്ടോ.
അതിനകത്തുണ്ട് മമ്മി, അതിനകത്തുണ്ട്.
അത് കാരണം അത് വലയ്ക്കകത്ത് ചിലതൊക്കെ ഇങ്ങനെ മുള്ള് കുടുങ്ങി ഇങ്ങനെ കിടക്കും, വലയിൽ കുടുങ്ങി ഇങ്ങനെ കിടക്കുവേ. അപ്പം ഇതിനെ പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിന് ജീവനോടെ പിടിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കയ്യിലൊക്കെ മുള്ള്, അതിൻ്റെ മുള്ള് കൊണ്ടാലുണ്ടല്ലോ ഭയങ്കര കട്ടുകഴപ്പൊക്കെ ആയിരിക്കും. അത്രയ്ക്ക് ഷാർപ്പാണ് ഇതിൻ്റെ മുള്ളേ, നല്ല കട്ടിയുള്ള മുള്ളാണ്. അപ്പോൾ നമ്മൾ പിടി സൂക്ഷിക്കണം ഇതിനെ, പിടിക്കാനൊന്നും പറ്റത്തില്ല കൈ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ വലയിൽ നിന്ന് കുടഞ്ഞിടുവാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിനെ പിടിക്കണമെങ്കിൽ നമ്മളിതിനെ കൊന്നിട്ട് വേണം പിടിക്കാനായിട്ട്, അല്ലാതെ ഇതിനെ പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇടയ്ക്കുമ്പം ആ മുള്ള് നമ്മുടെ കയ്യിൽ കുത്തി കയറും. അപ്പോൾ ഇത് കണ്ട് നമ്മൾ എല്ലാം പിടിച്ച് നിലത്തോട്ടിടുവാണ്. ഇപ്പം മമ്മി കത്തിയൊക്കെ പിടിച്ച് ഓരോന്നിനെയും കൊന്ന് ഇങ്ങനെ ബക്കറ്റിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അല്ലാതെ നമുക്കതിനെ പിടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര മുള്ളാ അതിന്. മമ്മിയുടെ കാലിൽ അത് പിടച്ചപ്പോൾ മമ്മിയുടെ കാലേ കൊണ്ടിട്ട് മമ്മിയുടെ കാല് കുറച്ചവിടെ മുറിഞ്ഞിട്ടുണ്ടേ. അപ്പം ഞങ്ങൾ ഇത്രയും മീനെ പിടിച്ചു കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിനെയൊക്കെ ക്ലീൻ ചെയ്തിട്ട്, ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടാണ് മുള്ളായതുകൊണ്ട്, ക്ലീൻ ചെയ്ത് നമ്മളിതിനെ വറുത്ത് തിന്നാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.